Namaskaram Kerala. ഒടുവിൽ കളി മാറുന്നു. KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് KM Sachin Dev MLAക്കുമെതിരെ ഒടുവിൽ കേസ്. ഏത് മുന്നണിയാണെങ്കിലും ഏത് രാഷ്ട്രീയ തലവനാണെങ്കിലും തെറ്റ് ചെയ്തവൻ ആണെങ്കിൽ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റും എന്നതിനുള്ള സൂചന തന്നെയാണ് ഇത്. ഒരു പൊതുസ്ഥലത്ത് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പക്ഷേ നിയമവും നിയമവ്യവസ്ഥയും ആര് തെറ്റ് ചെയ്താലും അവർക്കെതിരെ വിരൽ ചൂണ്ടാൻ അനുവദിക്കും എന്നതിന് ഈ വിഷയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് KM Sachin Dev MLAക്കുമെതിരെ കോടതി നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. മേയറും MLAയും ഉൾപ്പെടെ 5 പ്രതികളാണുള്ളത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബസ് ഡ്രൈവർ LH Yadu പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. യദുവിന്റെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തില്ല. യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. യദുവിന്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. കേസിലെ നിർണായക തെളിവായ ബസ്സിലെ CCTV camera ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് നഷ്ടമായതുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് കേസെടുത്തു. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം KSRTC general controlling ഇൻസ്പെക്ടറാണ് പരാതി നൽകിയത്. ഏപ്രിൽ 27-ന് രാത്രി 10:30-യോടെ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറും MLAയും ബന്ധുക്കളും സഞ്ചരിച്ച കാർ സീബ്ര ലൈനിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞതാണ് വിവാദമായത്. ഇതിൽ വിശദീകരണവുമായി ഇരു കൂട്ടരും രംഗത്ത് വന്നിരുന്നു. KSRTC driver യദുവുമായുണ്ടായ പ്രശ്നത്തെ തുടർന്നാണ് താൻ ബസ്സിൽ കയറി യാത്രക്കാരോട് മോശമായി പെരുമാറി എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും സച്ചിൻ ദേവ് MLA വ്യക്തമാക്കിയിരുന്നു. വളരെ മോശമായി പെരുമാറിയ ഒരാളോട് തിരിച്ചുണ്ടാകാവുന്ന സ്വാഭാവിക പ്രതികരണമാണ് അന്നുണ്ടായത്. അതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും താനും ആര്യയും ഇപ്പോഴും നേരിടുന്നുണ്ട്. പ്രതികരിക്കുന്നവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നത് തെറ്റായ പ്രവണതയാണ്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സച്ചിൻ ദേവ് പറഞ്ഞു. അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും സച്ചിൻ ദേവ് പ്രതികരിക്കുകയും ചെയ്തു.